ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനാമിക വന്നതിൽ പിന്നെ അനാമികയുടെ തനി സ്വരൂപം പുറത്തു വരികയാണ് കേട്ടോ. ദേവയാനിയും മുത്തശ്ശിയും ഒക്കെ ഭയങ്കര അഹങ്കാരത്തോടു കൂടി അനാമിക സംസാരിച്ച് തുടങ്ങും, അവരെ എതിർത്ത് തുടങ്ങും കേട്ടോ. അത് കണ്ട് മുത്തശ്ശൻ അനാമികയോട് ഇവിടെ നിൽക്കണ്ട എന്ന് പറയുന്ന ആ എപ്പിസോഡുകളൊക്കെ ഇനി വരാനുണ്ട് കേട്ടോ. അപ്പോൾ അതിന് കാരണം ഒരു ദിവസം രാവിലെ അനാമിക രാവിലെ എണീറ്റ് ഉടൻ തന്നെ അവിടെ സോഫയിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും കേട്ടോ. എന്നാൽ ഈ സമയം അവിടോട്ട് മുത്തശ്ശി കയറി വരികയാണ്. എന്നാൽ മുത്തശ്ശിയെ കണ്ട് അനാമിക കണ്ട മൈൻഡ് പോലും ചെയ്യില്ല. എന്നാൽ മുത്തശ്ശിയാണെങ്കിലോ തന്റെ വീട്ടിലെ മരുമകൾ, അവളെ എങ്ങനെ എല്ലാവരോടും ഒരുപോലെ പെരുമാറുന്ന ആ സ്വഭാവമാണല്ലോ. അതുകൊണ്ട് തന്നെ മുത്തശ്ശി മോളെ എന്ന് പറഞ്ഞിട്ടും അനാമിക തിരിഞ്ഞു നോക്കുന്നില്ല കേട്ടോ. ഇതേ സമയം മുത്തശ്ശിയെ കണ്ട് എണീറ്റ് നിൽക്കുകയോ ആ സോഫയിൽ നിന്ന് എണീക്കുകയോ ഒന്നും ചെയ്യാതെ ഇങ്ങനെ നിൽക്കുന്നത് കാണുമ്പോൾ മുത്തശ്ശിക്ക് വളരെ സങ്കടമാവുന്നുണ്ട് കേട്ടോ. എന്നാൽ ഒരു ചുരിദാറൊക്കെ ഇട്ടിട്ടായിരിക്കും അനാമിക ഇങ്ങനെ കിടക്കുന്നത്. അപ്പോൾ ഈ സമയം മുത്തശ്ശി, മോളെ ഞാൻ വന്നത് നീ കണ്ടില്ല എന്നുണ്ടോ? ഓ സോറി, ഞാൻ കണ്ടില്ല എന്നിങ്ങനെ വെറുതെ മുത്തശ്ശിയെ കളിയാക്കി കൊണ്ടങ്ങ് പറയൂ കേട്ടോ. ഇതേ സമയം മുത്തശ്ശി ചോദിക്കും, ഇതെന്താ നീ ഈ വേഷത്തിൽ, പിന്നെ ഞാൻ എന്തിടണം എന്ന് മുത്തശ്ശിയോട് അനാമിക ചോദിക്കുകയാണ്. അല്ല മോളെ, നിന്റെ കഴുത്തിലോ കാതിലോ കമ്മലോ ഒന്നുമില്ലല്ലോ, നീ എന്താ സ്വർണ്ണാഭരണങ്ങളൊന്നും ഇടാത്തത് എന്നിങ്ങനെ മുത്തശ്ശി ചോദിക്കുമ്പോൾ അനാമിക, ഈ കിളവയ്ക്ക് വേറൊരു പണിയില്ലേ, മനുഷ്യനൊരു സ്വസ്ഥതയോടുകൂടി മൊബൈൽ ഉപയോഗിച്ച് കിടക്കുകയായിരുന്നു, അവിടെ ഡിസ്റ്റർബ് ചെയ്യാൻ വന്നിരിക്കുന്നു എന്നിങ്ങനെ അനാമിക മനസ്സുകൊണ്ട് പിറുപിറു പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം മുത്തശ്ശി ചോദിക്കുകയാണ്, നീ ഒരു വിവാഹം കഴിഞ്ഞ പെണ്ണല്ലേ, നെറ്റിയിൽ കുങ്കുമം ഇട്ടിട്ടില്ല, അതുപോലെ നിന്റെ കഴുത്തിൽ താലിയില്ല, താലി എവിടെ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് സ്വർണ്ണാഭരണങ്ങൾ ഇഷ്ടമല്ല എന്ന് മുത്തശ്ശിക്കറിയില്ലേ, ഞാൻ സ്വർണ്ണാഭരണങ്ങൾ ഒന്നും തന്നെ പണ്ടേ ഇടാറില്ല, അതുകൊണ്ട് തന്നെ എനിക്ക് ഒന്നും തന്നെ ഇഷ്ടമില്ല എന്ന് പറഞ്ഞ വഴിക്ക് മുത്തശ്ശി പറയണേ, നിനക്ക് സ്വർണ്ണാഭരണങ്ങൾ ഇഷ്ടം ഉണ്ടാവില്ലായിരിക്കാം, പക്ഷേ നിന്റെ താലി അതൊരിക്കലും അഴിച്ചു വെക്കാൻ പാടില്ല. താലി അഗ്നിസാക്ഷിയായി ഭർത്താവ് നിന്റെ കഴുത്തിൽ കെട്ടിത്തന്ന ആ താലിയുടെ ശുദ്ധി എന്താണെന്ന് നീ അറിയണം, അതുകൊണ്ട് ആ താലിയെ നീ സ്നേഹിക്കണം, അതൊരിക്കലും നീ അഴിച്ചു വെക്കരുത് എന്നുള്ള വാക്കുകൾ പറയുമ്പോൾ ഓ ഒരു പഴഞ്ചൻ ആചാരവുമായി വന്നിരിക്കുന്നു മുത്തശ്ശി എന്ന് പറയണ കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ തന്നെ മുത്തശ്ശിക്ക് ആകെ ഒരു ജാതിയാവാണ്. എന്നാൽ ഈ സമയം അങ്ങോട്ടേക്ക് നിങ്ങൾ ഈ പഴഞ്ച ആചാരവുമായി ഇങ്ങനെ നടക്കുകയാണോ എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശിയെ വളരെ ധിക്കാരത്തോടു കൂടി സംസാരിക്കാൻ കേട്ടോ. അപ്പോഴാണ് മുത്തശ്ശിയുടെ മുഖമൊക്കെ മാറി മറിയാണ്. മുത്തശ്ശിക്ക് എന്ത് പറയണമെന്നറിയാതെ തലകുനിച്ച് നിൽക്കുമ്പോൾ ദേവയാനി വരികയാണ്. എന്താ അമ്മേ, എന്താ ഇവള് പറയുന്നത്? അമ്മയുടെ നേർക്ക് ഒച്ചയെടുക്കുന്ന ഒരു സൗണ്ട് ഞാൻ കേട്ടല്ലോ, എന്താ അനാമികയെ നീ പറയുന്നത് എന്ന് പറയുമ്പോൾ ഓ അതിനിടയ്ക്ക് പ്രശ്നം പരിഹരിക്കാൻ ഇവരൊരു കെട്ടിലമ്മ ചമയൽ എന്ന് അനാമിക മനസ്സുകൊണ്ട് പറയുന്നു കേട്ടോ. അപ്പോഴായിരിക്കും അങ്ങോട്ടേക്ക് മുത്തശ്ശൻ ഒരു സൈഡിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ അത് അനാമിക കാണുന്നില്ല. അങ്ങനെ എന്താ അമ്മേ, എന്താ ഇവള് അമ്മയോട് പറഞ്ഞത് എന്ന് പറഞ്ഞ ഉടൻ തന്നെ ഞാൻ പറയാം എന്ന് പറഞ്ഞിട്ട് അനാമിക അങ്ങ് കയറി ഇടപെടണം കേട്ടോ. അപ്പോഴേക്കും ദേവയാനി പറയും, അല്ല നീ ഒരു വിവാഹം കഴിഞ്ഞ പെൺകുട്ടിയല്ലേ, നിന്റെ നെറ്റിയിൽ സിന്ദൂരമോ അതുപോലെ തന്നെ ഒരു സാരിയൊന്നും ഇല്ലല്ലോ, സാധാ വേഷത്തിലാണോ ഇവിടെ നടക്കുന്നത് എന്ന് പറഞ്ഞ ഉടൻ തന്നെ അവിടെ അനാമികക്ക് അത് ഇഷ്ടപ്പെടില്ല കേട്ടോ. ഉടൻ തന്നെ അവിടെ വീണ്ടും ദേവയാനി പറയാണ്, ഇവിടെ നവ്യയും നയനയൊക്കെ നടക്കുന്നത് കണ്ടില്ല, അവരൊക്കെ സാരി എടുത്ത് കുങ്കുമത്തിൽ ഒരു കല്യാണം കഴിഞ്ഞ പെൺകുട്ടിയാന്ന് തോന്നിക്കുന്ന വിധത്തിലല്ലേ അവരുടെ നടത്തമെന്ന് പറഞ്ഞു വഴിക്ക് അങ്ങ് ദേഷ്യം പിടിക്കാൻ കേട്ടോ. ഇതേ സമയം അനാമിക അങ്ങ് പറയും, ദേ എന്ത് പറഞ്ഞാലും നിങ്ങളുണ്ടൊരു നവ്യ നയന, ഇവരുടെ പുരാണം കേട്ട് കേട്ട് മടുത്തു, വേറെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞു. അപ്പോഴേക്കും ദേവയാനി, അമ്മേ ഇവളെന്താ അമ്മയോട് പറഞ്ഞത്? ഇവൾ എന്നോട് ഇങ്ങനെയാണ് സംസാരിക്കുന്നതെങ്കിൽ ഇവൾക്ക് ഇപ്പോൾ തന്നെ അതിൻ്റെ ശിക്ഷ കൊടുക്കണല്ലോ, ഇനി ഇത് ആവർത്തിക്കാൻ പാടില്ല. അമ്മ അമ്മയോട് എന്താ പറഞ്ഞത് എന്ന് പറഞ്ഞ ഉടൻ തന്നെ ഞാൻ പറയാം, എന്നോട് താലി എവിടെയെന്ന് ഇവർ ചോദിച്ചിരിക്കുന്നു. താലിയിടാൻ എനിക്ക് പറ്റില്ല, കാരണം എനിക്ക് സ്വർണത്തോട് അത്ര ഇഷ്ടമൊന്നുമില്ല. അപ്പോൾ താലി അഴിച്ചു വെക്കാൻ പാടില്ലത്രേ, അങ്ങനെ ഒരു ആചാരമുണ്ടത്രേ, അത് നല്ലതല്ലത്രേ. അങ്ങനെ കുറെ എന്തൊക്കെ പഴഞ്ചൻ ആ ആചാരങ്ങളെക്കുറിച്ച് എന്നോട് അങ്ങ് പറഞ്ഞു എന്ന് പറയണേട്ടോ. എന്നാൽ ഈ സമയം ദേവയാനിക്ക് അങ്ങ് ദേഷ്യം പിടിക്കാണ്. ദേവയാനി പറയാ, അനാമികയെ ഞാൻ നിന്നെ ഇന്നേ വരെ എൻ്റെ മോള്, ഈ വീടിൻ്റെ മൂത്ത മരുമകൾ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ നിന്നെ കൊണ്ടു നടന്നിട്ടുള്ളത്. ഇവിടെ രണ്ട് മരുമക്കളുണ്ട്, പക്ഷെ അവരെ എനിക്ക് മരുമക്കളായി കാണാൻ ഇന്നേ വരെ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് അനാമികയെ ഞാൻ ഉപദേശിക്കാമെന്നൊന്നും തോന്നരുത്. ആ നവ്യയും നയനയും കാര്യം എന്ത് പറഞ്ഞാലും അവർ സാരിയൊക്കെ ഉടുത്തിട്ടാണ് നടക്കാറ്, സിന്ദൂരവും തൊടാറുണ്ട്. അതുപോലെ താലിമാലയെങ്കിലും ഒന്ന് കഴുത്തിലിടണം, താലി അഴിച്ചു വെക്കാൻ പാടില്ല. അതങ്ങനെയാണ്. മുത്തശ്ശിക്ക് അങ്ങനെ ഒരു പറച്ചിലുണ്ടെങ്കിൽ മുത്തശ്ശിയുടെ മനസ്സമാധാനത്തിന് വേണ്ടിയിട്ട് അതൊക്കെ ഒന്ന് ചെയ്യ അനാമികെ എന്ന് പറഞ്ഞ ഉടൻ തന്നെ അനാമികക്ക് നന്നായി ദേഷ്യം പിടിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അനാമിക എന്ത് ചെയ്യും, കുറച്ചു നേരം ഇങ്ങനെ ക്ഷമ പിടിച്ചു നിന്ന് ആ ഇവിടെ അമ്മ പറയുന്നത് പോലെ ആ പല്ലവി തന്നെ അങ്ങ് തുടരാം എന്ന് പറഞ്ഞ് ദേഷ്യത്തോടു കൂടി, അതെ ഞാൻ ഈ വീട്ടിലെ മൂത്ത മരുമകൾ എന്ന് നിങ്ങൾ പറയും, പക്ഷേ നിങ്ങൾക്ക് മരുമക്കളെ ഇഷ്ടമല്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു മരുമകളുണ്ട്, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അവരെ ഭരിക്കുക, അല്ലാതെ എന്നെ ഭരിക്കാനോ എൻ്റെ സ്വഭാവം നേരാക്കാനോ നിങ്ങൾ നിൽക്കണ്ട. എൻ്റെ അമ്മ പറയുന്നത് പോലെ നിങ്ങളുടെ മൂത്ത മരുമകളാണ് ഞാൻ പറഞ്ഞ്, നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് ഞാൻ നടക്കണമെന്ന് പറഞ്ഞാൽ അതൊരിക്കലും നടക്കില്ല കേട്ടോ എന്ന് പറയുന്നത് മുത്തശ്ശൻ അങ്ങ് കേട്ടു വരാണ് കേട്ടോ. ഇതേ സമയം മുത്തശ്ശൻ അനാമികയെ സ്വഭാവമൊക്കെ നന്ന്, ഇങ്ങനെയുള്ള സ്വഭാവം ഈ അനന്തപുരിയിൽ വേണ്ട, അത് കേട്ടു നിൽക്കാൻ ഞാൻ അനുവദിച്ചു തരില്ല. ഞാനുള്ളിടത്തോളം ഇവിടെ അച്ചടക്കത്തോടും ഒതുക്കത്തോടും കൂടി ജീവിക്കുന്ന പെൺകുട്ടികളാണ് ഇവിടെ നിൽക്കേണ്ടത്. ഇനി വസുന്ധരയോട് എന്തൊക്കെയാണ് പറഞ്ഞത്? നിനക്ക് നല്ലത് വരുന്ന കാര്യങ്ങളല്ലേ വസുന്ധര നിന്നോട് പറഞ്ഞത്. അതുപോലെ തന്നെ ദേവയാനിയുടെ മരുമകളെ സ്നേഹിച്ചിട്ടില്ല, അതിൻ്റെ കിട്ടലാണ് ഇപ്പോൾ ദേവയാനിക്ക് കിട്ടിത്തുടങ്ങിയത്. അപ്പൊ അത് കേട്ട ഉടൻ തന്നെ ദേവയാനി ഈ പറയുന്നതിന് മുന്നേ നയനയെക്കുറിച്ച് പറയുമ്പോൾ അനാമിക ഇങ്ങനെ മനസ്സുകൊണ്ട് ചിന്തിക്കുന്നുണ്ട് കേട്ടോ, ഇവരുടെ മനസ്സിൽ ഞാൻ വന്നതിന് ശേഷം നയനയോടൊരു ചെറിയ സ്നേഹമൊക്കെ തുടങ്ങുന്നുണ്ടല്ലോ, അതിന് അറുതി കൊടുക്കാനാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് പറഞ്ഞിട്ടാണ് പറഞ്ഞു തുടങ്ങുന്നത്. പക്ഷെ അത് തൻ്റെ കൈവിട്ടു പോകുന്നു ഒരിക്കലും അനാമിക ചിന്തിച്ചില്ല. അങ്ങനെ മുത്തശ്ശൻ പറയാണ്, ദേ നീ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, പക്ഷേ ഇവിടെ അധികാരം ഏറ്റെടുക്കാം എന്ന് നീ കരുതുന്നുണ്ടെങ്കിൽ അതൊരിക്കലും നടക്കില്ല. അപ്പോഴേക്കും അനാമിക പറയാണ്, ഇവിടെ എല്ലാവർക്കും എന്ത് പറഞ്ഞാലും നയന നയന ഈ ഒരു വാക്കേ ഉള്ളൂ, എൻ്റെ ഭർത്താവും അത് തന്നെ, ബാക്കിയുള്ളവരും അത് തന്നെ, എന്നാൽ ഞാനും ഇവിടുത്തെ മരുമകളല്ലേ, അതുകൊണ്ട് എനിക്കെന്താ ഇവിടെ ഒരു നിലയും വിലയില്ലേ? എന്റെ വാക്കുകൾക്ക് ഒരു നിലയും വിലയില്ലേ? അപ്പോൾ ഉടൻ തന്നെ മുത്തശ്ശൻ പറയാണ്, നിന്റെ വാക്കുകൾക്ക് നിലയും വിലയും കിട്ടണമെന്നുണ്ടെങ്കിൽ നയന എങ്ങനെയാണ് നടക്കുന്നത് അതുപോലെ നടക്കണം. മൂത്തവരെ ബഹുമാനിക്കാനും താഴെയുള്ളവരെ കണ്ട എങ്ങനെ അവരോട് സംസാരിക്കാനും ഒക്കെ അറിയണം. അത് നിനക്കില്ല, അത് നിനക്ക് ഇല്ലാതെ പോയി. അതുകൊണ്ട് തന്നെ ഇവിടെ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നീ എന്ത് പറഞ്ഞാലും നിനക്ക് സംസാരം കൊണ്ട് നയനയെ ഇഷ്ടപ്പെടുന്നില്ല. എന്നാൽ നയന നിന്നോട് എന്ത് തെറ്റാണ് ചെയ്തത് അതൊന്ന് കുട്ടി തുറന്നു പറഞ്ഞേ, എന്നിട്ട് മതി ബാക്കി കാര്യങ്ങൾ എന്ന് മുത്തശ്ശൻ ചോദിക്കുമ്പോൾ അവരുടെ പ്രവൃത്തി തന്നെ എന്ന് പറയുമ്പോൾ മുത്തശ്ശൻ അനാമികയുടെ മുഖത്തടിക്കുന്ന ആ മറുപടി പറയാൻ കേട്ടോ. അതായത് നയനമോള് ഈ വീടിന്റെ മരുമകളല്ല, ഈ വീടിന്റെ നിലവിളക്കാണ്. ആ നിലവിളക്ക് നീ കിടത്താൻ ശ്രമിച്ചാൽ നീ ഈ വീടിന്റെ പടിയിറങ്ങേണ്ടി വരും. അവളെപ്പോലെ നല്ലൊരു കുട്ടിയെ എന്റെ ആദർശമോനും ഈ കുടുംബത്തിനും കിട്ടിയത് കൊണ്ട് തന്നെ ഞങ്ങളെല്ലാവരും ഈ വീട്ടിൽ ഒരുപാട് പ്രശ്നങ്ങൾ അവളുടെ നേർക്ക് വന്നിട്ടും അവൾ ഇന്നേ വരെ ഒരു ശബ്ദമുയർത്തിയിട്ടില്ല. നിന്നെപ്പോലെ ആയിരുന്നു നവ്യ. എന്നാൽ നവ്യക്കും ഇത്ര അഹങ്കാരമുണ്ടായിരുന്നില്ല. എന്നാൽ നീ ഇത്ര ഉള്ളോടത്ത് വന്ന് എന്ന് കരുതി നീ ഇവിടെ അഹങ്കാരം എടുക്കാൻ ശ്രമിച്ചാലുണ്ടല്ലോ നിന്റെ ഉള്ളതും ഇല്ലായ്മയൊക്കെ ഞാൻ ഇവിടെ വിളമ്പണോ, എന്നെക്കൊണ്ട് വിളമ്പിക്കണോ എന്ന് ചോദിക്കുമ്പോൾ അനാമിക ആകെ പെട്ടു കേട്ടോ. അങ്ങനെ മുത്തശ്ശനൊരു വാണിംഗ് നൽകാണ്, ഏത് സമയം നിനക്ക് ഈ വീടിന്റെ പടിയിറങ്ങാം ഇങ്ങനെയുള്ള സ്വഭാവത്തിലാണെങ്കിൽ എന്ന് പറയുമ്പോൾ അനാമിക ആകെ നാണം കെട്ട് നിൽക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ദേവയാനിക്കാണെങ്കിലോ തന്നോട് അനാമിക പറഞ്ഞ ആ വാക്കായിരിക്കൂട്ടോ, നിങ്ങൾ നിങ്ങളുടെ മരുമകളെ നേരാക്കുക, ഞാൻ എന്റെ അമ്മ ജാനകിയാണ്, അവരുടെ മരുമകളാണ്. അവരെന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അവർ ചൂണ്ടിക്കാണിക്കട്ടെ, അല്ലാതെ നിങ്ങൾ എന്നിൽ ചൂണ്ടിക്കാണിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ എന്നോട് ഉപദേശിക്കാനോ ഉപദ്രവിക്കാനോ വന്നു കഴിഞ്ഞാൽ അത് കേട്ടു നിൽക്കില്ല, തിരിച്ച് മറുപടി നൽകും എന്ന് പറഞ്ഞ ആ വാക്ക് ഇങ്ങനെ ഓർക്കുമ്പോൾ സങ്കടം തോന്നുകയാണ് കേട്ടോ. നയനയെ പലതരത്തിലും താൻ ചീത്ത പറഞ്ഞിട്ടോ നയന ഒരു അക്ഷരം കൊണ്ടോ ഒരു വാക്ക് കൊണ്ടോ ഒരു നോട്ടം കൊണ്ടോ തന്നെ വേദനിപ്പിച്ചിട്ടില്ല. എന്നിട്ടും അമ്മ അമ്മ എന്ന് പറഞ്ഞ് പിറകെ നടക്കുന്നത് കാണുമ്പോൾ യഥാർത്ഥ മരുമകൾ ആരാണെന്ന് ദേവയാനി മനസ്സിലാക്കാൻ കേട്ടോ. എന്തുകൊണ്ടും തന്റെ വീട്ടിൽ നല്ലൊരു മരുമകളും മൂത്ത മരുമകൾ എന്ന സ്ഥാനവും തന്റെ ആദർശമോന് കിട്ടേണ്ട ഭാര്യ തന്നെയാണ് കിട്ടിയിരിക്കുന്നത് എന്നും ദേവയാനി മനസ്സിലാക്കുന്ന ആ കിടുക്കൻ രംഗമാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ വരുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.